ശമ്പളവും ആനുകൂല്യങ്ങളുമില്ലാതെ ഇടുക്കി പീരുമേട്ടിലെ തേയിലത്തോട്ടം മേഖല പ്രതിസന്ധിയിൽ. മൂന്ന് മാസത്തിലധികമായി തൊഴിലാളികൾക്ക് ശമ്പളം ലഭിച്ചിട്ട് ദൈനംദിന ചെലവുകൾക്ക് പോലും പണം കിട്ടാതായതോടെ സമരത്തിലാണ് തൊഴിലാളികൾ.
പീരുമേട് പോപ്സ് കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള തേയിലത്തോട്ടത്തിലാണ് തൊഴിലാളികൾ ശമ്പളം പോലുമില്ലാതെ ജോലി ചെയ്യുന്നത്. തൊഴിലാളികൾക്ക് നൽകുന്ന ചെലവുകാശടക്കമുള്ള ആനുകൂല്യങ്ങളും ലഭിക്കുന്നില്ല. ദിവസേന രണ്ട് മണിക്കൂർ പണിമുടക്കി സമരത്തിലാണിവർ.
മൂന്ന് മാസമായി ശമ്പളം, ഇത് മൂന്നാമത് മാസമാണ് ശമ്പളം കിട്ടാൻ പോകുന്നത്. ഇത് എപ്പം കിട്ടുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. ലീവ് കാശ് കിട്ടുന്നില്ല, ചെലവ് കാശ് കിട്ടുന്നില്ല, കുടിശ്ശിക കിട്ടുന്നില്ല. അതേ നമുക്ക് ഞങ്ങൾക്ക് നേരത്തെ ജോലിക്ക് പോകാൻ പറയുന്നത്, ശമ്പളം കിട്ടാതെ ഞങ്ങൾ പട്ടിണി കിടന്നിട്ട് എങ്ങനെ ഞങ്ങൾ പണി ചെയ്യുന്നത്?
വിവിധ തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും കുടിശ്ശികയുള്ള ശമ്പളം എന്ന് വിതരണം ചെയ്യുമെന്ന് കമ്പനി വ്യക്തമാക്കുന്നില്ല. കുടുംബച്ചെലവ് പോലും പ്രതിസന്ധിയിലായതോടെ പലരും കൂലിവേലയ്ക്ക് പോവുകയാണ്.
നാനൂറ് രൂപ ശമ്പളം വെച്ച് ആഴ്ച മുന്നൂറ് രൂപ ചിലവ് കാശ് അത് തരുന്നില്ല. കമ്പിളി കാശ് തരാണ്ട് അത് തരുന്നില്ല. ലീവ് കാശ് തന്നിട്ടില്ല, കുടിശ്ശിക തന്നിട്ടില്ല. പിന്നെ എങ്ങനെ ഞങ്ങൾ കഴിയുന്നത്? എൻ്റെ കെട്ടിയോളും ഞാനും കൂടി കമ്പനിയിലാണ് പണിയുന്നത്.
സ്കൂൾ തുറക്കാറായതോടെ ആശങ്കയിലാണ് തൊഴിലാളികൾ. കുട്ടികളുടെ വിദ്യാഭ്യാസമടക്കം പ്രതിസന്ധിയിലാകുന്ന അവസ്ഥ. ശമ്പളം കൃത്യമായി ലഭ്യമാക്കാൻ സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം. കടുത്ത വേനലിൽ കൊളുന്തുൽപാദനം കുറഞ്ഞതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നാണ് കമ്പനി അധികൃതരുടെ വിശദീകരണം. M C Boban, Amrita News, Idukki.